എടാ, അവന്മാർക്ക് പിച്ചെടുത്ത് ജീവിച്ചുകൂടാ, പിച്ചെടുത്ത്. ഇതിലും ഭേദം അതാണ്. ഹലോ ഗൈസ്, ഇത് നമ്മുടെ ഫസ്റ്റ് reaction വീഡിയോ ആണ്. <laughs> Welcome back to my channel, welcome back to our new video. ഇന്നും നമ്മൾ കുറെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് കണ്ട, പക്ഷെ ഭയങ്കര സപ്പോർട്ട്, നിങ്ങൾ സപ്പോർട്ട് പോരാട്ടോ, ഭയങ്കര ശോകമാണ്. എന്ത് ചെയ്യാൻ? ആ അതോട്. അപ്പോ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. നമ്മളിങ്ങനെ കുറച്ച് അവരാതം വണ്ടികളും പിന്നെ കുറച്ച് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വണ്ടികളും ക്യൂട്ടായിട്ടുള്ള <laughs> വണ്ടികളൊക്കെ നമ്മൾ റിയാക്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ മറക്കാതെ subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നേരെ വീഡിയോയിലോട്ട് പോവാം.
ആ, പോയിട്ട് വാ, പിന്നീട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
എന്താ സംഭവം? എന്താ വണ്ടി കൊടുക്കണേന്നോ? വണ്ടി കൊടുക്കണേന്നോ? ഇവിടെ വണ്ടി നമ്മളൊരു വണ്ടി ഇഷ്ടപ്പെട്ട് അത് കൊടുത്തു കഴിഞ്ഞുള്ള വിഷമമുണ്ടല്ലോ. ഞങ്ങൾക്ക് പണ്ടൊരു ഡി ഉണ്ടായിരുന്നറിയാം, എന്റെ ചേച്ചി എടുത്തായിരുന്നു. പിന്നീട് ആ CC കിടക്കാൻ പറ്റാണ്ട് ആ സാധനം എടുത്തോണ്ട് CC-കാരൻ എടുത്തോണ്ട്. എന്റെ പൊന്നളിയാ, നമുക്ക് ആ ഒരു വണ്ടിയുടെ ഒരു അറ്റി എങ്ങനെയാണ് കൊടുക്കാൻ പറ്റണേ? ഒരുപാട് സ്നേഹിച്ചാൽ ഒരുപാട് ആഗ്രഹിച്ചെടുത്ത വണ്ടി എന്നെ കൊണ്ട് സത്യം എന്നെ കൊണ്ട് എന്താ അവസ്ഥ എന്നെ കൊണ്ട് എന്റെ വണ്ടി കൊടുക്കാൻ പറ്റൂല, എന്താ അവസ്ഥ എന്നാലും കൊടുക്കാൻ പറ്റൂല. അവിടെ നിന്ന് തുരുമ്പിച്ച് ഇല്ലാണ്ടായാൽ പോലും എനിക്ക് പറ്റൂലടാ വണ്ടി. നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോ അല്ലെങ്കിൽ നമ്മൾ പുറത്തെവിടെയും പോയിട്ട് വീട്ടിൽ ചെല്ലുമ്പം നമ്മുടെ വണ്ടി അവിടെ കാണാൻ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട് സത്യം പറഞ്ഞാൽ. എങ്ങാണോ അമ്പോ എന്റെ വണ്ടി ഞാൻ എന്തായാലും കൊടുക്കും. കാരണം ഞാൻ ഓൾറെഡി അനുഭവിച്ചിട്ടുണ്ട്. അത് കൊടുത്തല്ല, CC-കാരൻ നിർത്തോണ്ടേ. അത് എന്റെ അല്ലെങ്കിൽ പോലും ഞാൻ എന്റെ സ്വന്തം മോനെ പോലെ കൊണ്ടുനടന്ന വണ്ടി ആ പോയ സമയത്ത് ഉണ്ടായ ഒരു വിഷമമുണ്ട്. ആ ഒരു എനിക്ക് നന്നായിട്ട് അറിയാം. വണ്ടിയൊക്കെ കൊടുക്കാൻ എങ്ങനെ പറ്റൂലളിയാ, എങ്ങനെ എനിക്ക് ചിന്തിക്കാൻ കൂടിയോ. എന്റെ ബൈക്കൊക്കെ ഞാൻ വിൽക്കുന്നതിനെ പറ്റി എനിക്ക് ചിന്തിക്കാൻ കൂടി വയ്യ. അതാണ് അത്രയ്ക്ക് ഇഷ്ടമാണ്.
கேரளால மாடிஃபைட் பண்ண ஒரு TN vehicle வெறும் 2,25,000.
എടാ ഈ സാധനം കേരളത്തിൽ ഏതാണ്ടാ പണിയ കേരളത്തിൽ പറഞ്ഞ അത് ആരടാ വിശ്വസിക്കും? ചിലപ്പം തമിഴ്നാട്ടിലുള്ളവർ വിശ്വസിക്കുമായിരിക്കും, എനിക്കറിഞ്ഞൂടാ. പക്ഷെ ഇവിടെ നമ്മള് ഇതൊക്കെ ഈ ചൊണ്ണ് സാധനമൊക്കെ കേരളത്തിലെ യാതൊരുടാ പണിയണേ. നമ്മൾ മിനിമം ഒരു സാധാ വർക്ക് ചെയ്താലും അതിൻ്റെതായ ഒരു ഭംഗിയാണ്. കേരളത്തിൽ എവിടെ നോക്കിയാലും സാധാ വർക്കിനൊരു ഭംഗിയാണ്. ഞാൻ കേരളത്തിൽ നിന്ന് ഒരു കോളനിയായിട്ട് പണിയെടുക്കുന്ന ഒരു സ്ഥലമാണ് ഈ മോഡിഫൈ ചെയ്യുന്നവര്, അത് ഇത്രയും കണ്ടം കോളനിയായിട്ട്. എന്തിനാടാ ഇത്? അല്ലേ ഓട്ടോ അവിടെ സത്യം കേട്ടോ. കേരളത്തിലെ മോഡിഫിക്കേഷൻ, അതായത് കാർ കൾച്ചർ എന്ന് പറഞ്ഞാൽ കാർ മോഡിഫിക്കേഷൻ കൾച്ചർ, അത് വേറൊരു തലമാണ് സത്യം പറഞ്ഞാൽ. കാരണം ഒരു ഓട്ടോ അല്ലെങ്കിൽ ഒരു ലോറി, ഒരു ബസ്, അങ്ങനെ നമ്മൾ ഈ കാർ തന്നെ ചെയ്യുക അല്ലെങ്കിൽ ബൈക്ക് തന്നെ ചെയ്യുന്നില്ല, എല്ലാം ഇവിടെ മോഡിഫൈ ചെയ്യും. അപ്പൊ ഇവിടെ എല്ലാ സാധനവും വിളയും. അങ്ങനെയാണ്, അതാണ് സെറ്റപ്പ് കേരളത്തിലെ മോഡിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ. കാറും ബൈക്കും A to Z. ഇപ്പൊ കണ്ട ഓട്ടോ ചെയ്ത് വെച്ചേക്കുന്നുണ്ട് ആ കണ്ണൊക്കെ വെച്ചിട്ട് അത് കൊള്ളാല്ലേ. ആ സൈഡ് സ്റ്റിക്കറൊക്കെ ഉണ്ട്, സൈഡ് സ്റ്റിക്കറൊക്കെ ഉണ്ട്. അത് അമ്മാതിരി സാധനം.
സെൻ. ഇത് ഭംഗിയടാ. എന്താ റിയൽ JDM car എന്താണെന്ന് നമുക്ക് കാണിച്ചെന്നു മുതൽ. സെന്ന് സുസുക്കിയുടെ ഒരു സൂപ്പർ സാധനമായിരുന്നു. 800-ന് ശേഷം സുസുക്കി പടച്ചുവിട്ട വൺ ഓഫ് the ബെസ്റ്റിൽ ബെസ്റ്റിലൊന്ന് സെന്ന്. ഓഫ്, ഇതൊരു ഭംഗിയടാ കാണല്ലേ. എനിക്ക് കാണാം. സെന്ന് എടുക്കണം ഗൈസ്. നമ്മള് ഫസ്റ്റത്തെ വണ്ടി എന്തായാലും ഞാൻ ഉറപ്പിച്ചു തരാം. ഫസ്റ്റ് ഞാൻ വണ്ടി എടുക്കാൻ ഞാൻ കുറച്ച് നേരത്തെ ഉറപ്പിച്ചു തരാം. ഫസ്റ്റ് വണ്ടി എടുക്കാൻ നമ്മൾ സെന്നായിരിക്കും. സെൻ അല്ലെങ്കിൽ 800. അടിപൊളി സാധനമാണ്. ഞാൻ എന്തായാലും ഫസ്റ്റ് എടുക്കുന്ന നോക്കിയോ, എഴുതി കുറിച്ചു. ഞാൻ ഫസ്റ്റ് എടുക്കുന്ന വണ്ടി സെന്നായിരിക്കും. നിങ്ങൾ നോക്കിക്കോ. ഫസ്റ്റ് എടുക്കുന്ന വണ്ടി എന്ന് വെച്ചാൽ ഓൾറെഡി ബൈക്കൊക്കെ ഉണ്ട്, കാർ ഞാൻ ഫസ്റ്റ് എടുക്കുന്നത് സെന്നായിരിക്കും. നോക്കിക്കോ, ഉറപ്പാണ്. പിന്നെ അതൊക്കെ ഉണ്ടാവുന്ന BMW ഒക്കെ പ്ലാൻ അത് വരും സാധനം എന്തെങ്കിലുമൊക്കെ വരുമല്ലോ.
ഇതാരുടെ കാറ്? എന്തിനിത് ഇങ്ങനെ വേഗത്തിൽ ഓടിച്ച് മനുഷ്യ ബുദ്ധിമുട്ടിച്ച്? പറയൂ.
അവിടെ ഇതെനിക്ക് രണ്ട് പറയാനുണ്ട് കേട്ടോ. ഒന്നാമത്തെ കാര്യം, എടാ അവന്മാർക്ക് പിച്ചെടുത്ത് ജീവിച്ചുകൂടാ. പിച്ചെടുത്ത് ഇതിലും ഭേദം അതാണ്, പിച്ചെടുത്ത് ജീവിക്കണ ഇതിലും ഭേദം. ശരിക്കും പറഞ്ഞ ഇതുപോലെ നാണം കെട്ട പരിപാടി തൊലി ഉരിയാണ്. നിന്റെയൊക്കെ KSRTC bus ഇടിച്ചു കൊല്ലുന്നവരുടെ പകുതിയുടെ പകുതി പുറത്തുനിന്നൊരു സൂപ്പർ കാർ ഇവിടെ ഇമ്പോർട്ട് ചെയ്തിട്ട് ഇടിച്ചു കൊല്ലില്ല, അല്ല നടക്കില്ല. ഒരു മാസത്തെ എത്ര ആക്സിഡന്റ്, എത്ര ആക്സിഡന്റ് KSRTC bus കാരണം എത്ര പേര് മരിക്കുന്നു, എത്ര പേര് ആശുപത്രിയിലാവണം. നിങ്ങൾ ഈ പിരിച്ചെടുക്കണ പോട്ട്, ഈ പൈസ ഒക്കെ നമ്മുടെ കൈയിട്ട് വാരണ പോട്ട്. ഒരു KSRTC ബസ്സിൽ എത്ര വണ്ടിയുണ്ട്, ടയർ മൊട്ടയടിച്ച് എത്ര വണ്ടി ഉണ്ടെന്ന് അറിയാമോ? എത്ര വണ്ടി ടയർ മൊട്ടയടിക്കണ, ഒരു വണ്ടിയുടെ ടയർ മര്യാദയ്ക്ക് മാറ്റി വിടും. എത്ര ആൾക്കാർ സഞ്ചരിക്കുന്നു? ഈ സൂപ്പർ കാറിനെ പോലെ 2-3 പേര് സഞ്ചരിക്കുന്ന വണ്ടിയൊന്നുമല്ലോ. എത്ര പേര് KSRTC സഞ്ചരിക്കുന്നുണ്ട്? ഇതിനൊന്നും സമയമില്ല, ഇതൊന്നും പറ്റൂല, ഇതൊന്നും ഒരു കുറ്റമല്ല. ഏതെങ്കിലും പാവപ്പെട്ടവൻ പുറത്തുനിന്ന് ടാക്സ് അടച്ച് എത്ര രൂപ ടാക്സ് അടിച്ചിട്ടേക്ക്, എത്ര ലക്ഷങ്ങൾ ടാക്സ് അടിച്ചിട്ടേക്ക് അവൻ വണ്ടി ഇറക്കുന്ന ഇവിടെ, അതിനാണ് കുറ്റം. ഞങ്ങളുടെ ഈ വണ്ടികളൊന്നും അല്ല പറക്കണം, നിന്റെയൊക്കെ KSRTC ആണ് ശരിക്കും പറഞ്ഞാൽ പറക്കണേ. ഒരു തേങ്ങല്ലോ തൊലി ഉരിയണം അവന്റെയൊക്കെ. അവന് ഇതിനൊക്കെ ന്യൂസ് ചാനലായിട്ടേ കൂട്ടാൻ പാടില്ല. അങ്ങനെ കുറെ എണ്ണം ഗൈസ്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു നമ്മളെ വീഡിയോ. മടുത്ത് ഗൈസ്. അപ്പൊ അടുത്ത വീഡിയോ കാണാം. Bye bye. നമ്മളെ ചാനൽ മറക്കാതെ subscribe ചെയ്തേക്കും.